ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം ഈശോയുടെ ഒരു തിരുവചനം ചിന്തയിൽ കൊണ്ടുവരികയാണ്. ഒരു വർഷം കടന്നു പോകുന്നു, പുതിയൊരു വർഷം തുടങ്ങുന്നു. ഈ പുതുവർഷത്തിൽ നാം ആയിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ കുറേ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. കുറേ സന്തോഷിപ്പിക്കുന്ന അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാകാം. പൊതുവായി പറഞ്ഞാൽ ഈ ലോകത്തിന് കഴിഞ്ഞ വർഷം ദുഃഖത്തിൻ്റെ വർഷമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രോഗങ്ങളും പകർച്ചവ്യാധിയും കൊറോണ വൈറസും എല്ലാം നമ്മെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പുതിയ പുതിയ വൈറസുകളും പുതിയ പുതിയ ബാധകളും നമ്മെ കാത്തിരിക്കുന്നുണ്ടോ എന്നൊരു സംശയവുമുണ്ട്. ഈ പുതുവർഷത്തിൽ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, കർത്താവ് നമുക്ക് ഒരു വർഷം കൂടെ തന്നിരിക്കുകയാണ്. എന്തിനാണെന്നോ? ചുവട് കിളച്ച് വെള്ളമൊഴിച്ച് വളമിട്ട് ഈ വൃക്ഷം നന്നാകുമോ എന്ന് പരിശോധിക്കാൻ. കൂട്ടുകാരെ, എൻ്റെ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഞാനൊരു കൃഷിത്തോട്ടം സംഘടിപ്പിച്ചു. ബുദ്ധിമുട്ടാണ്, എങ്കിലും ഒന്ന് വെറുതെ ഒരു പരീക്ഷണം. ഈ പരീക്ഷണം നടത്താനുണ്ടായ കാരണം എന്താണെന്നോ? താഴത്ത് ഭൂമിയിൽ കുറേ കൃഷികളൊക്കെ വെച്ചു, പക്ഷേ ഒന്നും ശരിയാവുന്നില്ല. അപ്പോഴാണ് എൻ്റെ രണ്ടാമത്തെ മകൻ ഫാദർ കെൽവിൻ, ഇപ്പോൾ അടുത്ത് പട്ടം കിട്ടിയതാണ്. അച്ഛൻ മോൻ വീട്ടിൽ വന്നപ്പോൾ ഞാനിങ്ങനെ ശുഷ്കിച്ച കുറേ ചെടികളുമായി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഒന്നും ശരിയാവുന്നില്ല മോനെ, ഉണ്ടാക്കുന്നതൊക്കെ കുരുടിച്ചു പോവുക. അപ്പോൾ അച്ഛൻ മോൻ പറഞ്ഞ ഒരു ഉപദേശം ഇങ്ങനെയാണ്: അമ്മച്ചി, വെറുതെ ഇങ്ങനെ ഒരു ചെടി വെച്ചിട്ട് പിന്നെ വിളവുണ്ടോ എന്ന് നോക്കാനായിട്ട് മാത്രല്ലേ അമ്മച്ചി കടന്നു ചെല്ലുക? ഞാൻ പറഞ്ഞ, അങ്ങനെയൊന്നുമല്ല, എന്നും ഞാൻ നനച്ചു കൊടുക്കും. പക്ഷെ എന്താണാവോ എൻ്റെ ചെടികളൊക്കെ വളരെ മോശമായിട്ടിരിക്കുക. ഈ കോലമായിരുന്നു ചെടികൾക്കൊക്കെ.
അപ്പോൾ അച്ഛൻ മോൻ വന്ന് പറയുകയാണ്, ഇതിങ്ങനെയല്ല ശുശ്രൂഷിക്കേണ്ടത്. ആദ്യമേ തന്നെ വെച്ച മണ്ണ്, വിത്ത് വിതയ്ക്കുന്നത് നല്ല മണ്ണിലായിരിക്കണം. അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നുമില്ല. നമ്മൾ താഴത്ത് നമ്മുടെ ബാക്കിൽ കുറച്ച് മണ്ണെടുത്ത് മണ്ണ് കളച്ച് കുറച്ച് വിത്തങ്ങോട്ട് ഇടും. പിന്നത്തെ പരാതി വിത്ത് ഉയർന്ന് പൊന്തിയില്ലല്ലോ എന്നാണ് അടുത്ത പരാതി. എൻ്റെ മകൻ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തു. നല്ലൊരു കാർഡ്ബോർഡ് ബോക്സ് എടുത്ത് അതിൽ നല്ല മണ്ണ് കൊണ്ടുവന്ന് അതിലെ കീടങ്ങളൊക്കെ പോകാനുള്ള മരുന്നൊക്കെ തെളിച്ച് അതിനെ മണ്ണിനെ സെറ്റാക്കി അതിലാണ് വിത്ത് ഇട്ട് തന്നത്. എന്നിട്ട് പറഞ്ഞു, ഇനി അമ്മച്ചി ഒന്ന് നോക്ക്, ഈ വിത്തുകൾ പൊന്തി വരുമോ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ വിത്തുകൾ വഴുതനങ്ങ തൈകളാണ്, ഇതുപോലെ വന്നു. ചീരത്തൈകൾ ഇതുപോലെ വന്നു, ഇതിനേക്കാൾ നന്നായി വന്നു. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, ഞാനീ ചെയ്തതൊന്നും ശരിയല്ല അല്ലേ? കാരണം വെറുതെ അങ്ങനെ വിത്ത് വാരി വിതറിയാലൊന്നും ഫലം കിട്ടില്ല. എൻ്റെ മകൻ പറഞ്ഞ ഒരു ഉപദേശമാണ്, വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നില്ലേ, വിത്ത് കൃഷിക്കാരൻ വിതച്ചു, ചിലത് വഴിയരികിൽ വീണു, ചിലത് മുൾപ്പടർപ്പിൽ വീണു, ചിലത് പാറപ്പുറത്ത് വീണു, എല്ലാം കേടുവന്നു പോയില്ലേ? നല്ല നിലത്ത് വീണ വിത്തുകളല്ലേ ഫലം തന്നത്? അപ്പോൾ ആദ്യമേ തന്നെ ഒരു വിത്ത് വിതയ്ക്കുമ്പോൾ അതിൻ്റെ ബേസ്, അതിൻ്റെ മണ്ണ് എങ്ങനെയാണെന്ന് നോക്കണം. നല്ല മണ്ണാണെങ്കിലേ നല്ല തൈകൾ വരൂ, നല്ല വൃക്ഷത്തിൽ നിന്നേ ഫലങ്ങളുണ്ടാകൂ. അങ്ങനെ നല്ല മണ്ണിൽ വെച്ച് കുറേ വെണ്ടക്കായൊക്കെ ഞങ്ങൾ വെണ്ടത്തൈയൊക്കെ പറിച്ചു വെച്ചു. ശരിയാണ് സഹോദരങ്ങളെ, നല്ല മണ്ണിൽ തൈകൾ വെച്ച് അത് മാത്രം പോരാ. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മോട് പറയുന്നുണ്ടല്ലോ, ഒരു വർഷം കൂടെ അത് നിൽക്കട്ടെ, അതിന് ഞാൻ ചുവട് കിളച്ച് വെള്ളമിട്ട് വളമിട്ട് നോക്കട്ടെ, എന്നിട്ടും ഫലം കിട്ടിയില്ലെങ്കിൽ നമുക്കതിനെ വെട്ടിമാറ്റാം.
ഈശോ നമ്മോടും ഇപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടാകും, നമ്മളാകുന്ന വൃക്ഷത്തെ ഒന്നുകൂടെ ചുവട് കിളച്ച് ഒന്നുകൂടെ തുടർച്ചയായി കൃത്യമായി വെള്ളമൊഴിച്ച് വളമിട്ട് കാത്തു നിൽക്കാം എന്ന് കരുതിയായിരിക്കും ഈയൊരു വർഷം കൂടെ നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഞാനൊരു സത്യം മനസ്സിലാക്കി. മനുഷ്യനായാലും ചെടികളായാലും നല്ല മണ്ണ് വേണം നല്ല ചെടി ഉണ്ടാകണമെങ്കിൽ. നല്ല കുടുംബമുണ്ടെങ്കിലേ നല്ല മക്കൾ രൂപപ്പെട്ടു വരികയുള്ളൂ. കുടുംബനാഥൻ്റെയും കുടുംബനാഥയുടെയും മണ്ണാകുന്ന ആ സ്വഭാവം അതുതന്നെയായിരിക്കും അതിൽ നിന്ന് വരുന്ന മക്കൾക്കും ലഭിക്കുക. കുടുംബനാഥനും കുടുംബനാഥയും നല്ല മണ്ണല്ലെങ്കിൽ ആ മണ്ണിൽ നിന്ന് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഈ പുതുവർഷത്തിൽ നാം ഒരു തീരുമാനമെടുത്താൽ നല്ലതാണ്. ഞാനാകുന്ന മണ്ണ് നല്ലതാണോ? അതിലെ കീടങ്ങളെല്ലാം പരിശുദ്ധാത്മാവാകുന്ന ദാനം കൊണ്ടും പ്രാർത്ഥനയാകുന്ന വളം കൊണ്ടും കീടങ്ങളെയെല്ലാം ഓടിപ്പിച്ചിട്ടുണ്ടോ? കുമ്പസാരമെന്ന കൂദാശയിലൂടെയും നമ്മളാകുന്ന മണ്ണിലെ കീടങ്ങളെ ഓടിപ്പിച്ചിട്ടില്ലെങ്കിൽ ആ മണ്ണിൽ ഏതെല്ലാം വിത്തുകൾ വരുന്നോ അവയെല്ലാം നശിച്ചു പോവുകയേയുള്ളൂ. നമ്മളാകുന്ന മണ്ണിലേക്ക് ആശ്വാസം തേടി വരുന്ന ഏത് വൃക്ഷങ്ങളും നശിച്ചു പോവുകയേയുള്ളൂ. ചിന്തിക്കാം നമുക്കിങ്ങനെ. ഈ പുതുവർഷത്തിൽ നമുക്കും ഒരു ശ്രദ്ധ വയ്ക്കാം. നമ്മളാകുന്ന ഈ മണ്ണ് വളം കൊടുത്ത് വെള്ളമൊഴിച്ച് കീടങ്ങളെ നശിപ്പിച്ച് നല്ലതായി നാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ മണ്ണിൽ ഏത് വിത്ത് വിതച്ചാലും ഇങ്ങനെ ഫലം തരുന്നതായിരിക്കും. ഈ പുതുവർഷത്തിൽ നമുക്ക് ചിന്തിക്കാം, നമ്മളും ഒരു വൃക്ഷമാണ്. ഇത് ഒരു തക്കാളി തൈയാണ്. ഇത് വളർന്നു വരുമ്പോഴേ ഒടിഞ്ഞു കിടക്കുന്ന അവസ്ഥയായിരുന്നു. കാലാകാലങ്ങളിൽ അതിന് വന്ന് ഒരു സപ്പോർട്ട് കൊടുക്കണം. പിന്നെ അതിനെ അവിടെ നിർത്താൻ കയറിട്ട് കെട്ടി നിർത്തിയിരിക്കുക. ചില ജീവിതങ്ങൾക്ക് അങ്ങനെയാണ്, ഒരു സപ്പോർട്ട് വേണം, നല്ല സപ്പോർട്ടായിരിക്കണം. ചിലത് ഇതുപോലെയൊക്കെ എത്ര നല്ല മണ്ണിട്ടാലും ഇങ്ങനെ ശോഷിച്ചു വരും. വിഷമിക്കേണ്ട. അതിനാണ് ഈയൊരു വർഷം കൂടെ കർത്താവ് തന്നിരിക്കുന്നത്. വെള്ളമിട്, വെള്ളമൊഴുക്കി വളമിട്, എന്നിട്ട് കാത്തിരിക്കാം, പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. അപ്പോൾ നല്ല വിളവ് കിട്ടും, തീർച്ചയാണ്. അധ്വാനിച്ചാൽ അതിൻ്റെ ഫലം കിട്ടാതെ വരികയില്ല. എനിക്കിപ്പോഴാണ് മനസ്സിലായത്, ഞാൻ കൃഷി ചെയ്തത് ശരിയായിരുന്നില്ല. എനിക്ക് ഉപദേശം നൽകാൻ എൻ്റെ ശോചനീയ അവസ്ഥ കണ്ട് എൻ്റെ അച്ഛൻ മകൻ വരേണ്ടതായി വന്നു. ആദ്യത്തെ കൃഷി കണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇതൊന്നും ശരിയായ രീതിയല്ല, ശരിയായ രീതി ഞാൻ കാണിച്ചു തരാം. കാരണം അവർക്ക് പരിചയമുണ്ട്, സെമിനാരികളിലും ആശ്രമങ്ങളിലും അവർ ഇതെല്ലാം ചെയ്ത് പരിചയമുണ്ട്. ആ പരിചയമുള്ളത് കൊണ്ട് അവർക്ക് വേഗം തെറ്റ് മനസ്സിലായി. അതുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വിത്ത് കൊണ്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് കുറച്ച് വെള്ളവും കൊടുത്ത് ഫലം കാത്തിരിക്കുകയാണോ അമ്മച്ചി? നന്നായിട്ടുണ്ട്. ഒരു ചെടി വെച്ചാൽ അതിനെ പൊന്നുപോലെ സൂക്ഷിക്കണം, കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കണം. വല്ലപ്പോഴും കുറച്ച് വെള്ളം കൊടുത്തത് കൊണ്ടൊന്നും ഫലം കിട്ടില്ല. അതുകൊണ്ട് നമുക്കും ഈ വർഷം ഒരു തീരുമാനമെടുക്കാം. നമ്മളാകുന്ന വൃക്ഷത്തെ ഒന്ന് ശ്രദ്ധിക്കാം. എപ്പോഴാണ് വീണു പോകുന്നത് അപ്പോൾ ഒരു സപ്പോർട്ട് കൊടുക്കാം. എപ്പോഴാണ് കീടങ്ങൾ വന്ന് നശിപ്പിക്കുന്നത്? ഇന്നലെ നോക്കിയപ്പോൾ ഈ പടവലങ്ങയിൽ മുഴുവൻ പുഴുക്കൾ ചേക്കേറാൻ തുടങ്ങിയിരുന്നു. ഇതാണ് ഈ പുഴുക്കൾ ഇങ്ങനെ വന്ന് തിന്നാൻ തുടങ്ങി. എന്നും വന്ന് നോക്കുന്നത് കൊണ്ട് കണ്ടുപിടിച്ചു. ഉടനടി പുഴുക്കൾക്കുള്ള മരുന്ന് വാങ്ങി നമ്മൾ അതിന്മേൽ പ്രയോഗിച്ചു. അപ്പോൾ പുഴുക്കളെല്ലാം പോയി. നമ്മളാകുന്ന വൃക്ഷവും ഇങ്ങനെയാണ് സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പെർഫെക്റ്റായി ഇരിക്കാൻ നമുക്ക് സാധിക്കില്ല. സാത്താൻ എപ്പോഴും കളകൾ വിതച്ച് നമ്മുടെ ഹൃദയത്തെ മലിനമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് തിരിച്ചറിഞ്ഞ് നമ്മളാകുന്ന വൃക്ഷത്തിന്മേൽ പുഴു വന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ കീടനാശിനി ഉപയോഗിക്കുക തന്നെ വേണം. അത് ഇല്ലായ്മ ചെയ്യാൻ നാം കുമ്പസാരമെന്ന ബെത്സയിദ കുളത്തിലേക്ക് ഓടിക്കയറണം. പരിശുദ്ധ കുർബാന എന്ന തിരുരക്തത്തിൻ്റെ കീടനാശിനി, പുഴുക്കൾക്കെതിരെയുള്ള കീടനാശിനി നമ്മൾ തെളിക്കണം.
പരിശുദ്ധാത്മാവാകുന്ന വളം വരദാന ഫലങ്ങളെ കൊണ്ട് നിറയാൻ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളാകുന്ന തയ്യിൽ നിന്നും ഏറെ ഫലങ്ങൾ കിട്ടാതെ വരികയില്ല. നമുക്ക് ഈ വർഷം ഒരു തീരുമാനമെടുക്കാം. നമ്മളാകുന്ന ചെടിയിൽ ഇതുപോലെ പുഴു കയറാൻ അനുവദിക്കരുത്. നമ്മുടെ ഇലകളെല്ലാം നശിച്ചു പോകാനും അനുവദിക്കരുത്. തെളിക്കണം തിരുരക്തം, ഉൾക്കൊള്ളണം പരിശുദ്ധ കുർബാന, പ്രാർത്ഥിക്കണം പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി. അപ്പോൾ നല്ല വൃക്ഷമായിട്ട്, നല്ല ഫലമുണ്ടാകുന്ന വൃക്ഷമായിട്ട് നമുക്കും മാറാം. ഈ പുതുവർഷത്തിൽ ധാരാളം ഫലങ്ങളുണ്ടാകുന്ന ഒരു വൃക്ഷമായി മാറണമേ. അതിനായി നമുക്ക് ശ്രമിക്കാം. എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എഫേസൂസ് 6 പറയുന്ന പോലെ തിന്മയെ ചെറുക്കാനുള്ള ആയുധങ്ങൾ വിശ്വാസമെന്ന പരിചയെടുക്കാം. അപ്പോൾ പുഴുക്കേടില്ലാതെ ഇങ്ങനെ നല്ല ഫലമുള്ള ചെടികളായി മാറാം. ഈ പുതുവർഷത്തിൽ ദൈവം നമ്മെ ഇതിനായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.